ഹലോ ഗൈസ്, ഞാൻ അമ്പലത്തിൽ പോവാണ്.
ഏതമ്പലത്തിലാണ് ജോനു പോണേ?
ഏതെങ്കിലും ഒരു അമ്പലത്തിൽ.
കൃഷ്ണൻ അമ്പലത്തിലാണോ? അപ്പോ ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് ഓ ആ പ്രസാദം മേടിക്കാനായിട്ട് പോണ കൊച്ച്.
പ്രസാദം വാങ്ങിക്കാനുള്ള അമ്പലം.
അപ്പൊ ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് നമ്മളിവിടെ ഒരു ടെമ്പിളിൽ പോവാണ്. നാട്ടിലാണെങ്കിലും UAE-യിലാണെങ്കിലും എവിടെയാണെങ്കിലും കേരളീയര് എന്തും അമ്പലത്തിൽ പോവാണ്ട് എന്തല്ലേ.
നമ്മളിന്ന് ഞാൻ ഇന്ന് വണ്ടി, ഞാൻ TV കാണാണ്.
ആ കൊച്ച് റെഡി ആയിട്ട് TV കാണാണ്. അപ്പോ നമ്മളിപ്പോ പോകും.
ഗൈസ്, നോക്കാൻ ഐസ്ക്രീം ടോയ് അത് ഞാൻ സൂക്ഷിച്ച് എടുത്ത് വെച്ചതായിരുന്നു.
ഓക്കെ, ഇനി മേമ പറയട്ടെ, ഇനി മേമ പറയട്ടെ.
ഒരു ഗൈസ്, ഒരു സാധനമുണ്ട്. പക്ഷെ നമ്മളാണെങ്കിൽ അച്ഛൻ ജിമ്മിലായിരുന്നു പോയത്. ആ ദിവസം നമ്മൾ ഇവിടെ നിക്കാം, വെയിറ്റ് ചെയ്യാം നമ്മള്.
അപ്പൊ അത് ഞാൻ പറയണ്ട ആവശ്യമില്ല, ഒക്കെ ആള് പറയുന്നുണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ. നമ്മളിന്നപ്പോ ഒരു അമ്പലത്തിൽ പോവാണ്. ചേച്ചിയും ചേട്ടനും ഓൺ the way ആണ്. നമ്മളൊക്കെ ഓൾറെഡി റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ ജോനു ഞാനൊക്കെ ബ്ലാക്ക് ബ്ലാക്ക് തന്നെയാണ്.
അപ്പൊ പാപ്പനെ നമ്മള്
പാപ്പനും ബ്ലാക്ക് ആണ്. പാപ്പനെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി അമ്പലത്തിലെത്തിയിട്ട് ബാക്കി വിശേഷം കാണാം.
TV അല്ല, ഫോണാണ് കണ്ടിരിക്കണേ.
ആ ഫോണാണ് കണ്ടിരിക്കുന്നത്. അപ്പൊ ഓക്കെ.
അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ ടെമ്പിളെത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ ജബൽ അലിയിലുള്ള ഒരു ടെമ്പിളാണ്. നമ്മുടെ നാട്ടിലെ ടെമ്പിളും ഇവിടുത്തെ ടെമ്പിളും തമ്മിൽ നല്ല ഡിഫറെൻറ്റ്. പക്ഷേ എന്നാലും നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ള ഒരു അമ്പലം. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ. ഉള്ളിൽ ക്യാമറ അലൗഡ് അല്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് അവിടെ നിന്ന് കിട്ടിയൊരു പ്രസാദമാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.